രാജ്യം വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിനൊരുങ്ങുമ്പോൾ ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും സജീവമാകുകയാണ്. ഇത് സംബന്ധിച്ച് മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതി റിപ്പോർട്ട് നൽകുകയും ചെയ്തു. ഒരുമിച്ച് തിരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് സാധിക്കുക? എന്തൊക്കെ നിയമ ഭേദഗതികളാണ് ഇതിനു വേണ്ടി വരിക? 2029 ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് നടന്ന സംസ്ഥാന നിയമസഭകളുടെ കാലാവധി കുറയുമോ? 2014 മത്സരിക്കാനെത്തിയ നരേന്ദ്രമോദിയുടെ പ്രധാന തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു രാജ്യത്ത് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് പദ്ധതി നടപ്പാക്കുമെന്നത്. ഇതിൻ്റെ ഭാഗമായി 2018 കേന്ദ്ര സർക്കാർ ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് നടപ്പാക്കാനുള്ള തീരുമാനത്തിൻ്റെ കരട് രേഖ കൊണ്ടുവന്നു. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേറിയതിന് തൊട്ടു പിന്നാലെ 2015 നിയമനീതിന്യായ പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും 2017 നീതി ആയോഗും 2018 നിയമ കമ്മീഷനും ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന ആശയത്തിനെക്കുറിച്ച് പഠിക്കുകയും ഇത് പരിഗണിക്കാമെന്ന നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്നാണ് 2018 കേന്ദ്രം കരട് രേഖ കൊണ്ടുവന്നത്. തുടർന്നാണ് 2023 മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതിയെ വിഷയം പഠിക്കുന്നതിനായി ചുമതലപ്പെടുത്തിയത്. രാജ്യത്തെ 39 രാഷ്ട്രീയ പാർട്ടികളോടും സാമ്പത്തിക വിദഗ്ധരോടും ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷനോടും സമിതി ഒരൊറ്റ തിരഞ്ഞെടുപ്പിനെക്കുറിച്ച് കൂടിയാലോചിക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് ലോക്സഭാ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്താമെന്ന് പ്രസിഡന്റ് ദ്രൗപദി മുർമുവിന് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തത്. ഇനി എന്താണ് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന ആശയമെന്ന് നോക്കാം. ഒരു രാജ്യത്ത് തിരഞ്ഞെടുപ്പുകളെല്ലാം ഒരുമിച്ചോ അതുമല്ലെങ്കിൽ ഒരേ വർഷമോ നടത്തുന്നു എന്നതാണ് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്നതിൻ്റെ അടിസ്ഥാന ആശയം. യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ സ്വാതന്ത്ര്യത്തിന് ശേഷം നടന്ന ആദ്യ പൊതു തിരഞ്ഞെടുപ്പ് മുതൽ ഒരേ സമയം ലോക്സഭാ തിരഞ്ഞെടുപ്പും അതേസമയം നിയമസഭാ തിരഞ്ഞെടുപ്പും നടന്നിരുന്നു. 1951, 52, 57, 62, 67 വർഷങ്ങളിലായിരുന്നു ഇത്തരത്തിൽ ഇന്ത്യയിൽ തിരഞ്ഞെടുപ്പ് നടന്നത്. പിന്നീട് കേന്ദ്രത്തിലെയും സംസ്ഥാനങ്ങളിലെയും സർക്കാരുകൾ കാലാവധി പൂർത്തിയാക്കാതെ ഒഴിയുന്നതും പുതിയ സംസ്ഥാന രൂപീകരണങ്ങളും നടന്നതോടെ പല സംസ്ഥാനങ്ങളിലും പല സമയത്തായി തിരഞ്ഞെടുപ്പ്. ഓരോ സംസ്ഥാനങ്ങളിലും വിവിധ സമയങ്ങളിൽ തിരഞ്ഞെടുപ്പ് നടക്കുകയും പിന്നീട് ലോക്സഭയിലേക്ക് വ്യത്യസ്ത സമയത്ത് തിരഞ്ഞെടുപ്പ് നടക്കുകയും ചെയ്യുന്നത് തിരഞ്ഞെടുപ്പ് കമ്മീഷന് ഇരട്ടി ചെലവ് ഉണ്ടാക്കുന്നെന്നും അതിനാലാണ് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന ആശയം മുന്നോട്ട് വെക്കുന്നത് എന്നുമാണ് കേന്ദ്ര സർക്കാരിൻ്റെ വാദം. തിരഞ്ഞെടുപ്പ് ചുമതലകളുള്ള സർക്കാർ ഉദ്യോഗസ്ഥരുടെയും സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും ജോലിഭാരം കുറയ്ക്കാനും ഒറ്റ തിരഞ്ഞെടുപ്പ് എന്ന ആശയം കൊണ്ട് സാധിക്കുമെന്നും അനുകൂലികൾ വാദിക്കുന്നുണ്ട്. ഒരേ സമയം തിരഞ്ഞെടുപ്പ് നടത്തുന്നത് വഴി വോട്ടിംഗ് ശതമാനം കൂട്ടുന്നതിനും വോട്ടർമാരുടെ സമയം ലാഭിക്കാനും സാധിക്കുമെന്നതും നേട്ടമാണ്. പക്ഷേ ഒറ്റ തിരഞ്ഞെടുപ്പ് എന്ന ആശയത്തിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ ഓരോ 15 വർഷം കൂടുമ്പോഴും 10,000 കോടി രൂപയുടെ ചിലവ് അധികമായി തിരഞ്ഞെടുപ്പിന് വേണ്ടിവരുമെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ചൂണ്ടിക്കാണിക്കുന്നത്. രാജ്യത്ത് ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ്റെ കാലപരിധി 15 വർഷമാണ്. ഒറ്റ തിരഞ്ഞെടുപ്പാകുമ്പോൾ 3 വട്ടം മാത്രമാണ് ഒരു ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിക്കാൻ സാധിക്കുക.
ഇതിനു പുറമെ പഞ്ചായത്ത്, നിയമസഭ, ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിൽ വ്യത്യസ്ത വിഷയങ്ങളാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിക്കുക. ഒറ്റ തിരഞ്ഞെടുപ്പാകുമ്പോൾ പ്രാദേശിക വിഷയങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കാതെ വരുമെന്നാണ് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പിനെ എതിർക്കുന്നവർ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന വിമർശനങ്ങളിലൊന്ന്. മറ്റൊന്ന് പ്രാദേശിക പാർട്ടികളുടെ നിലനിൽപ്പാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ദേശീയ പാർട്ടികൾ ഒഴുക്കുന്ന പണവും പ്രചാരണ തന്ത്രങ്ങളും അതേ അളവിൽ പ്രയോഗിക്കാൻ പ്രാദേശിക പാർട്ടികൾക്ക് സാധിക്കില്ല. ഈ ഒരു ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. നിലവിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൻ്റെ അതേ സമയത്ത് തന്നെ ആന്ധ്രാപ്രദേശ്, സിക്കിം, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളിലും മഹാരാഷ്ട്ര, ഹരിയാന സംസ്ഥാനങ്ങളിൽ ഈ വർഷ അവസാനത്തിലും തിരഞ്ഞെടുപ്പ് നടക്കും. ഇതിനു പുറമെ ജമ്മു കാശ്മീർ കേന്ദ്രഭരണ പ്രദേശം 6 വർഷത്തിനുള്ളിൽ അതിൻ്റെ ആദ്യത്തെ നിയമസഭാ തിരഞ്ഞെടുപ്പ് സെപ്റ്റംബർ 30-ന് മുമ്പ് നടത്തണം. മറ്റ് സംസ്ഥാനങ്ങളിൽ വിവിധ സമയങ്ങളിലാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. രാജ്യത്ത് ഒരൊറ്റ തെരഞ്ഞെടുപ്പ് നടത്തണമെങ്കിൽ പ്രധാനമായി ഭരണഘടനയുടെ 5 ആർട്ടിക്കിളിൽ ഭേദഗതി വരുത്തണം. ഇന്ത്യയുടെ ഫെഡറൽ ഘടനയെ ഇത് തകർക്കുമെന്നാണ് ചില നിയമവിദഗ്ധർ ആരോപിക്കുന്നത്. ആർട്ടിക്കിൾ 83 പാർലമെന്റിൻ്റെ കാലാവധി, ആർട്ടിക്കിൾ 85 രാഷ്ട്രപതി ലോക്സഭ പിരിച്ചുവിടൽ, ആർട്ടിക്കിൾ 172 സംസ്ഥാന നിയമസഭകളുടെ കാലാവധി, ആർട്ടിക്കിൾ 174 സംസ്ഥാന നിയമസഭകളുടെ പിരിച്ചുവിടൽ, കൂടാതെ ആർട്ടിക്കിൾ 356 രാഷ്ട്രപതി ഭരണം എന്നിവയാണ് തിരുത്തേണ്ടി വരിക. ഇതിനു പുറമെ ഒരു സംസ്ഥാനമോ കേന്ദ്ര സർക്കാരോ അവിശ്വാസ പ്രമേയം പരാജയപ്പെടുകയോ അല്ലെങ്കിൽ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് പിരിച്ചുവിടുകയോ ചെയ്താൽ എന്തു ചെയ്യണമെന്നതിലും വ്യക്തതയില്ല. ഏതെങ്കിലും സംസ്ഥാനങ്ങളിലോ കേന്ദ്രത്തിലോ സർക്കാർ കാലാവധി പൂർത്തിയാക്കിയില്ലെങ്കിൽ അവിടെ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും പുതിയ തിരഞ്ഞെടുപ്പ് നടത്തുന്നത് സാധ്യമല്ല. അതായത് കേരളത്തിൽ 2026 നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കും. 2029 ലോക്സഭാ തിരഞ്ഞെടുപ്പിനൊപ്പം സംസ്ഥാന നിയമസഭകളിലും തിരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ 2026 കേരളത്തിൽ രൂപീകരിക്കപ്പെടുന്ന നിയമസഭയുടെ കാലാവധി 2029 വരെ മാത്രമായിരിക്കും. അതായത് 3 വർഷം മാത്രം. ഇതിനു പുറമെ കോൺഗ്രസ്, CPM, Trinamool Congress, DMK തുടങ്ങിയ നിരവധി പാർട്ടികൾ ഒരു പാർട്ടി ഒരു തിരഞ്ഞെടുപ്പ് പദ്ധതിയെ രൂക്ഷമായി എതിർക്കുന്നുണ്ട്. ഈ പാർട്ടികളുടെ പിന്തുണ എങ്ങനെ നേടിയെടുക്കുമെന്നതും വലിയ പ്രശ്നമാണ്. രാജ്യത്തിൻ്റെ ഫെഡറലിസത്തിൻ്റെ സത്തയ്ക്ക് എതിരാണെന്നതാണ് എല്ലാ എതിർപ്പുകളുടെയും പ്രധാന അടിസ്ഥാനം.